ഇത് Mass Motors നിന്നാണ്. Honda Activa six G വണ്ടി നമ്മൾ ജനറൽ സർവീസായിട്ട് വർക്കിനായിട്ടുണ്ട്. നമുക്ക് പറഞ്ഞേക്കണത് ജനറൽ സർവീസ്, വാട്ടർ സർവീസ് ചെയ്യുക, പിന്നെ എഞ്ചിൻ്റെ വാണിംഗ് ലാമ്പ് ഇടയ്ക്ക് തെളിഞ്ഞ് വന്നിട്ടുണ്ടെന്നാണ് കംപ്ലയിൻറ്റ് പറഞ്ഞേ. അപ്പോൾ നമ്മൾ വണ്ടി ഓടിച്ച് വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരുന്നുണ്ട്. ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചതാണ്. കമ്പനി ലൈനർ നമ്മൾ കിടക്കണത് പുതിയ ലൈനറാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തിട്ടാൽ മതി. ബാക്ക് വീലിൻ്റെ ഭാഗം നമ്മൾ ചെക്ക് ചെയ്ത് വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. അതായത് വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റിൻ്റെ ബെയറിങ് നമ്മൾ നോക്കിയിരുന്നു, വേറെ കംപ്ലയിൻ്റ് ആയിട്ടൊന്നുമില്ല. വീൽ ഹബിൻ്റെ ഭാഗമൊക്കെ ആയാലും ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. ടയറൊക്കെ അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. ഇപ്പോൾ ബാക്ക് ബ്രേക്കുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ ക്യാം ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടാനുള്ളൂ. പിന്നെ അതേപോലെ തന്നെ എയർ ഫിൽറ്ററൊക്കെ നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. കമ്പനി ഫിൽറ്ററൊക്കെ കിടക്കണതുമേ വലിയ പഴക്കമായിട്ടില്ല, ഒന്ന് തുടച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. അതേപോലെ തന്നെ നമ്മൾ ആ ക്ലച്ച് യൂണിറ്റിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പറയത്തൊക്കെ വേറെ കംപ്ലയിൻസ് ആയിട്ടൊന്നുമില്ല ക്ലച്ചിനകത്ത്. അതിൻ്റെ വേരിയേറ്റർ ബോഡി, ബോസ് ഡ്രൈവ് കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കി, വേറെ പറയത്ത കംപ്ലയിൻ്റ് ഒന്നുമില്ല. പിന്നെ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിടാനുണ്ട്, അതൊക്കെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി. അതേപോലെ തന്നെ ബെൽറ്റ്, ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കി, ബെൽറ്റൊക്കെ നല്ല ബെൽറ്റാണ്. വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്, പക്ഷേ ഇത് നല്ല ലൈഫ് കിട്ടുന്ന മോഡൽ ബെൽറ്റ് നമ്മൾ കിടക്കണേ, കുഴപ്പമൊന്നുമില്ല, മാക്സിമം നമുക്ക് ഉപയോഗിക്കാൻ കിട്ടും. പിന്നെ ഹബിൻ്റെ ബാക്ക് വീൽ ക്ലച്ച് ഡ്രമ്മിൻ്റെ ഭാഗത്ത് നോക്കുമ്പോൾ ചെറിയൊരു സ്ക്രാച്ചസ് ഒക്കെ അതിൻ്റെ ഉള്ളിൽ വന്നിട്ടുണ്ട്. തൽക്കാലം നമുക്ക് സാൻഡ് പേപ്പറൊക്കെ ഉപയോഗിച്ച് നല്ല രീതിയിലൊന്ന് റഫാക്കി ക്ലീൻ ചെയ്ത് റീസെറ്റ് ആക്കാം. പിന്നെ കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്തിടുന്നുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും എഞ്ചിൻ ഹെഡിൻ്റെ അവിടെ പറയത്തൊക്കെ ലീക്കേജ് ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിളിൻ്റെ കണ്ടീഷനൊക്കെ നമ്മൾ നോക്കി, അത്യാവശ്യം പ്ലേ ഒക്കെ ഉണ്ട്, കുഴപ്പമൊന്നുമില്ല. ബാറ്ററി നമ്മൾ നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മോഡൽ ബാറ്ററിയാണ് വണ്ടി ഇരിക്കുന്ന ബാറ്ററി, വാറണ്ടി പീരീഡിലുള്ളതാണ്. അപ്പം ഞാൻ അതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ജസ്റ്റ് ചെക്ക് ചെയ്തു, പന്ത്രണ്ടര വോൾട്ട് കാണിക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോൾ എട്ട് പോയിൻറ്റ് ഒമ്പത് രണ്ട് വരെ വരുന്നുണ്ട് കേട്ടോ. കംപ്ലയിൻസ് ഒന്നുമില്ല, കംപ്ലയിൻ്റ് ഒന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരല്പം ലോഡ് എടുക്കുമ്പോൾ ഒരല്പം ഡൗൺ ആവണുണ്ടെന്നുള്ളൂ. പിന്നെ നമുക്ക് എഞ്ചിൻ്റെ വാണിംഗ് ലാമ്പ് അതിൻ്റെ ഉള്ളിൽ മീറ്ററിനകത്ത് ഇടയ്ക്ക് തെളിയുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനതൊന്ന് വെച്ചിട്ട് അതിൻ്റെ ഒ ബി ഡി ഒന്ന് കണക്ട് ചെയ്ത് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ അതിനകത്ത് എന്തെങ്കിലും നോക്കുമ്പോൾ അതിൻ്റെ കോഡ് റീഡ് ചെയ്ത് നോക്കുന്ന സമയത്ത് അതിനകത്ത് ഒരു ഫാൾട്ട് കോഡ് കിടക്കുന്നുണ്ട്. ക്രാങ്ക് പൊസിഷൻ സെൻസർ എന്ന് പറഞ്ഞിട്ട് ഒരു ഫാൾട്ട് കോഡ് കാണിക്കുന്നുണ്ട്. അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ആ സൈഡിൽ വരുന്ന സോക്കറ്റിനകത്ത് പൊടിയൊക്കെ കയറി വരുമ്പോൾ തന്നെ മിസ്റ്റേക്കാണ്. അതല്ലാണ്ട് വേറെ മേജറായിട്ടൊരു കംപ്ലൈൻ്റ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ ഞാനത് നോക്കിയിട്ട് ഓൾറെഡി അതിൻ്റെ ആ കോഡ് നമ്മൾ ഇറേസ് ചെയ്തിട്ട് കളയുന്നുണ്ട്. ഓൾറെഡി നമ്മളത് ക്ലിയർ ചെയ്തിടുന്നുണ്ട്. അപ്പോൾ പ്രത്യക്ഷത്തിൽ വേറെ പ്രോബ്ലം ഇല്ലാത്ത രീതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ രണ്ടാമത് ആ കോഡ് നോക്കുമ്പോൾ ആ കോഡ് ഓൾറെഡി പോയി കിടക്കുന്നുണ്ട് കേട്ടോ. നിലവിൽ ഇപ്പോൾ ഫാൾട്ട് കോഡ് ഇല്ലാത്ത രീതിയിലേക്ക് സെറ്റ് ആക്കിയിട്ടുണ്ട്. നിലവിൽ വേറെ പ്രോബ്ലം ഇല്ല. അത് കോമൺ ആയിട്ട് ചില കേസിലൊക്കെ വന്നതാണ്, ഒരു കംപ്ലയിൻസ് എന്ന് പറയാൻ പറ്റില്ല. ഓക്കെ, പിന്നെ നമുക്കതിൻ്റെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം നമ്മൾ കൂട്ടത്തിൽ കൂടെ അഴിക്കും. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. അതേപോലെ തന്നെ ഫ്രണ്ട് ടയറിൻ്റെ കണ്ടീഷൻ നമുക്ക് നോക്കുമ്പോൾ റൈറ്റ് സൈഡിൽ ഒരു അല്പം തേയ്മാനം കൂടുതലുണ്ട്. അത് കോമൺ ആയിട്ട് ടി വി എസ് മോഡൽ വണ്ടി വണ്ടി വരുന്ന മോഡലിൽ ടി വി എസിൽ ഈ മോഡലിൽ വരുമ്പോൾ അത് കാണിക്കുന്ന ഒരു പ്രോബ്ലമാണ്.
അതൊരു മാറ്റിയിടുന്ന സമയത്ത് നമുക്ക് വല്ല എം ആർ എഫിൻ്റെ അപ്പോളോൻ്റെ ഒക്കെ യൂസ് ചെയ്യണതാണ് കുറച്ചുകൂടി നല്ലത്. അതായത് ടി വി എസിൻ്റെ ആ പാറ്റേണിനേക്കാളും കുറച്ചുകൂടി നല്ലത് അതായിരിക്കും. പിന്നെ എൻജിൻ ഓയിൽ നമ്മൾ ചെക്ക് ചെയ്തു, നല്ല ഓയിലാണ് അതിനകത്തുള്ളത്. പിന്നെ സ്പാർക്ക് പ്ലഗ് നമ്മൾ കൂട്ടത്തിൽ കൂടെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. അപ്പോൾ നിലവിൽ നമുക്ക് സർവീസുമായി ബന്ധപ്പെട്ട വർക്ക് മാത്രമേ ഉള്ളൂ. വേറെ നമുക്ക് അതിൻ്റെ എൻജിൻ വാർണിംഗ് ലാമ്പിൻ്റെ കേസ് ഞാൻ ഈ പറഞ്ഞ പോലെ പൊസിഷൻ സെൻസറിൻ്റേതായിട്ടുള്ള ചെറിയൊരു പ്രോബ്ലം, ആ പൊടിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ മിസ്റ്റേക്കാണ്. അതിൻ്റെ അത് ഈ ഇ സി യുയിലേക്ക് വരുന്ന കോൺടാക്റ്റിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ക്ലിയർ ചെയ്ത് ഇതൊക്കെ ഉണ്ട്, അത്യാവശ്യം ഇതായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് ക്ലിയർ ചെയ്ത് റീസെറ്റ് ആക്കിയേക്കാം കേട്ടോ. അതല്ലാണ്ട് മേജർ ഇഷ്യൂ ആയിട്ടൊന്നും നമുക്ക് നിലവിൽ കാണുന്നില്ല. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഓൾറെഡി വാട്സാപ്പിനകത്തേക്ക് സെൻഡ് ചെയ്തിട്ടേക്കാം. ഓക്കെ, വർക്ക് കംപ്ലീറ്റ് ആയി കഴിയുമ്പോൾ കോൺടാക്ട് ചെയ്യാം. ഏകദേശം ഒരു ആറ് മണി ആറരയ്ക്ക് ആവും തീരുമ്പോഴത്തേക്ക് കേട്ടോ.